നിങ്ങൾക്കേവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികളെക്കുറിച്ച് മറ്റ് സംസ്ഥാനത്തുള്ള ജനങ്ങൾ പൊതുവായി പറയുന്ന ഒരു കാര്യം, വലിയൊരു സംഭവമായി, നമ്മുടെ വലിയൊരു ഗുണമായി അവർ ഉയർത്തിക്കാട്ടുന്ന ഒരു കാര്യം നമ്മൾക്കിടയിലുള്ള ഒത്തൊരുമയെക്കുറിച്ചിട്ടാണ്. നമ്മുടെ നാട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എന്തു ദുരന്തങ്ങൾ വന്നാലും നമ്മൾ കയ്യും മെയ്യും മറന്ന് എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് അത്തരം ദുരന്തങ്ങൾക്കെതിരെ, പ്രതിസന്ധികൾക്കെതിരെ ഒറ്റക്കെട്ടായി അതിനെയൊക്കെ നേരിട്ട് തരണം ചെയ്ത് അതിജീവിക്കുന്ന മലയാളിയുടെ അസാധാരണമായ മനോധൈര്യത്തെക്കുറിച്ചും നമ്മളുടെ അത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കും വലിയ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. എന്നാൽ നമ്മുടെ ഈ അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയൊക്കെ കാരണമായി മാറിയിരിക്കുന്ന ഈ ഒത്തൊരുമയും സ്നേഹവുമൊക്കെ എത്ര നാൾ കൂടി നമുക്കിടയിൽ ഉണ്ടാവും? അതിനെക്കുറിച്ച് നമ്മൾ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? വലിയ അഭിമാനമായി നമ്മൾ കൊണ്ടു നടക്കുന്ന ആ കെട്ടുറപ്പിന് കോട്ടം തട്ടുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുന്നുണ്ടോ? PC George എന്ന തെമ്മാടി, വർഗീയവാദി കുറേ നാളായി നമ്മൾ മലയാളികൾക്കിടയിൽ, ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമിടയിൽ നമ്മുടെ ഐക്യം തകർക്കാൻ, നമ്മൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ പലതരത്തിലുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിയമത്തിനോ പോലീസിനോ കോടതിക്കോ ഒന്നും ആ രീതിയിൽ അവനെ കൈകാര്യം ചെയ്യാനോ മാതൃകാപരമായി ശിക്ഷിക്കാനോ ഇതുവരെയും സാധിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന മതേതര കാഴ്ചപ്പാടുള്ള മുഴുവൻ മനുഷ്യരും അക്കാര്യത്തിൽ കടുത്ത അമർഷവും അസ്വസ്ഥതയും വെച്ച് പുലർത്തുന്നുമുണ്ട്. അതിലും വലിയ നിരാശ ക്രൈസ്തവ സംഘടനകളുടെയും സഭകളുടെയും ഭാഗത്തു നിന്നുണ്ടായ മൗനമാണ്. ലവ് ജിഹാദ് എന്ന പേരിൽ ഇരു സമൂഹത്തെയും ഭിന്നിപ്പിക്കുന്ന തരത്തിൽ വിഷലിപ്തമായ വിദ്വേഷം പരത്തുന്ന പല പ്രസ്താവനകളും പരാമർശങ്ങളും PC George നടത്തിയിട്ടും ഏതെങ്കിലും സഭകളോ സഭാ നേതൃത്വങ്ങളോ PC ജോർജിനെ തിരുത്താനോ അയാളെ തള്ളിപ്പറയാനോ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ചില സംഘടനകളും സഭകളും അയാളെ പരസ്യമായും പരോക്ഷമായും പിന്തുണയ്ക്കുകയും ചെയ്തു. ഇത്തരത്തിൽ അസ്വസ്ഥമായ ഒരു അന്തരീക്ഷം നിലനിൽക്കെ ഈരാറ്റുപേട്ടയിൽ നിന്നും ഈപ്പച്ചൻ എന്നൊരു സത്യക്രിസ്ത്യാനി, കലർപ്പില്ലാത്ത ക്രൈസ്തവ രക്തം സിരകളിലോടുന്ന ആത്മാഭിമാനമുള്ള ഒരു കത്തോലിക്ക വിശ്വാസി പ്രതിഷേധത്തിൻ്റെ ശബ്ദമുയർത്തി PC ജോർജിനെതിരെ മുന്നറിയിപ്പും താക്കീതുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം എഴുതിയ ഒരു കുറിപ്പ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ആ കുറിപ്പ് ഞാനൊന്ന് വായിക്കാം. പൊതുപ്രവർത്തകനായ ഈരാറ്റുപേട്ട അരുവിത്തുറ ഈപ്പച്ചൻ അത്തിയാലിൻ്റെ കുറിപ്പ് ഇങ്ങനെ ഒരു തലക്കെട്ടോട് കൂടിയിട്ടാണ് ആ എഴുത്ത് തുടങ്ങുന്നത്. എൻ്റെ മുസ്ലിം സഹോദരങ്ങളെ, മാപ്പ് മാപ്പ്. ഒരു കാലത്ത് പുറഞ്ചാട കണ്ട് ഭ്രമിച്ച് ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾ വളർത്തിയ വ്യക്തി അയാളുടെ കയ്യിലിരിപ്പ് കൊണ്ട് ഒരു പാർട്ടിക്കും പട്ടിക്കും വേണ്ടാതായപ്പോൾ വർഗീയത കളിച്ച് അധികാരത്തിലെത്താനുള്ള തന്ത്രപ്പാടിൽ മുസ്ലിങ്ങളെ ചീത്ത വിളിച്ചും അപവാദ പ്രചരണം നടത്തിയും വിദ്വേഷ വിഷം ചീറ്റിയും ക്രൈസ്തവ രക്ഷകനായി സ്വയം ചമയുന്നു. ഇത് നല്ല പാരമ്പര്യമുള്ള കത്തോലിക്കാരായ ഞങ്ങൾക്ക് അപമാനമാണ്. എൻ്റെ സഹോദര, നിങ്ങൾ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനാകണ്ട, അതിന് ഞങ്ങൾക്ക് മാർപ്പാപ്പയുണ്ട്.
കർദിനാളന്മാരുണ്ട്, മേജർ ആർച്ച് ബിഷപ്പും ബിഷപ്പുമാരും വൈദികരുമുണ്ട്. AD 52 കാലഘട്ടത്തിൽ കേരളത്തിലെ പ്രസിദ്ധമായ അരുവിത്തുറ പള്ളിക്ക് ആദ്യം കുരിശ് സ്ഥാപിച്ചപ്പോൾ ആ കുരിശ് സംരക്ഷിക്കുന്നതിനും രാജാവ് വരുമ്പോൾ വാളും പരിചയും പിടിച്ച് അകമ്പടി സേവിക്കുന്നതിനും തിരുനാളിന് ആലവട്ടം വീശുന്നതിനുമായി അന്നത്തെ രാജാവായ ഇടത്തിൽ തമ്പുരാൻ ഒരു അത്തിമരവും ആൽമരവും നിൽക്കുന്ന 6 ഏക്കർ ഭൂമി കരമൊഴിവായി കൊടുത്ത് ഒരു സൈന്യാധിപനെ അരുവിത്തറയിൽ താമസിപ്പിച്ചു. ഏതാണ്ട് 2000 വർഷത്തോളം പഴക്കമുള്ള ആ അത്തിയാലിൽ കുടുംബത്തിലെ കൊച്ചുമകനാണ് ഈപ്പച്ചൻ എന്ന ഞാൻ. ആ സൈനിക രക്തം സിരകളിലുള്ളതുകൊണ്ട് ഭയലേശമന്യേ പറയുന്നു, അരുവിത്തുറ പള്ളിക്ക് അതിപുരാതന കത്തോലിക്ക കുടുംബങ്ങൾ 6ആണുള്ളത്. അത്തിയാലി, തടിക്കൻ, കല്ലറക്കൽ, വെള്ളൂക്കുന്നേൽ, വലിയ വീട്ടിൽ, കൊച്ചുവീട്ടിൽ. ഇതിലേതെങ്കിലും കുടുംബത്തിൽ നിന്നോ അപവാദ പ്രചരണം നടത്തുന്ന താങ്കളുടെ കുടുംബത്തിൽ നിന്നോ പാലാ രൂപതയിൽ നിന്നോ ലവ് ജിഹാദ് നടത്തി പെൺകുട്ടികളെ വശീകരിച്ച് ഭീകരപ്രവർത്തനത്തിന് വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ താങ്കൾ അവരുടെ പേര് വിവരങ്ങൾ ജനത്തിൻ്റെ അറിവിലേക്കായി പുറത്തുവിടണം. അതല്ല, പ്രേമവിവാഹത്തിലൂടെ മതപരിവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ ഏതെല്ലാം മതവിഭാഗങ്ങൾ ആരൊക്കെ മതപരിവർത്തനത്തിന് വിധേയരാക്കിയിട്ടുണ്ടെന്നുള്ള വിവരവും പുറത്തുവിടണം. അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യം, അരുവിത്തുറ പള്ളിയുടെ പരമ്പരാഗത കുടുംബക്കാരായ ഞങ്ങൾക്കുള്ള അവകാശ അധികാരങ്ങൾക്കപ്പുറം സഭയുടെ ഏത് ഡിഗ്രിയിലൂടെയാണ് അങ്ങേക്ക് കത്തോലിക്ക സഭയുടെ രക്ഷാധികാരം ലഭിച്ചതെന്നും അറിയിക്കണം. ഇതൊന്നുമില്ലാത്ത അങ്ങയോട് താഴ്മയായി ഈശോ മിശിഹയുടെ നാമത്തിൽ അപേക്ഷിക്കുന്നു. ഞങ്ങൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഇതര മതസ്ഥരും സമാധാനത്തോടെയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ജീവിച്ചോട്ടെ, ഉപദ്രവിക്കരുത്. ഈപ്പച്ചൻ അത്തിയാലി, അരുവിത്തുറ, ഈരാറ്റുപേട്ട. ഫോൺ 9946021515. ഇങ്ങനെയാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കുറിപ്പ് വായിച്ചപ്പോൾ മനസ്സിനൊരു സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. PC ജോർജിൻ്റെ വർഗീയ ചിന്തകൾക്കും അയാളുടെ പ്രവർത്തനങ്ങൾക്കും വർഗീയ വിദ്വേഷ പരാമർശങ്ങൾക്കുമെതിരെ സത്യസന്ധമായി സംസാരിക്കാൻ, മുഖത്തോട് മുഖം നോക്കി നിന്ന് നാല് വാക്ക് ഉച്ചത്തിൽ പറയാൻ ഈരാറ്റുപേട്ടയിൽ നിന്ന് തന്നെ ഒരു ഈപ്പച്ചൻ രംഗത്തേക്ക് വന്നത് വലിയ ആശ്വാസമാണ്, പ്രതീക്ഷയാണ്. ക്രൈസ്തവ പാരമ്പര്യവും കുലമഹിമയും ഒക്കെ വെച്ച് നോക്കിയാൽ PC ജോർജിൻ്റെ 10 തലമുറ ഇരുന്നാലും ആ തട്ടിനേക്കാൾ തൂക്കമുള്ള പാരമ്പര്യം അവകാശപ്പെടാൻ പറ്റുന്ന ആളാണ് ഈപ്പച്ചൻ. ഏതായാലും PC ജോർജിനെ പോലെ ക്ഷുദ്രജീവികൾ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കാൻ, മനുഷ്യർക്കിടയിൽ രക്തച്ചൊരിച്ചിലുണ്ടാക്കാൻ സർവ്വസന്നാഹങ്ങളുമായി മുന്നിട്ടിറങ്ങുമ്പോൾ ഇതുപോലെയുള്ള ഈപ്പച്ചന്മാർ സധൈര്യം മുമ്പിൽ വന്ന് നിന്ന് PC ജോർജിനെ പോലെയുള്ള ക്ഷുദ്രജീവികളെ നേരിടാൻ കാണിക്കുന്ന തൻ്റേടവും ധൈര്യവും വലിയ പ്രതീക്ഷയാണ്, ആശ്വാസം പകരുന്നതാണ്. മുസ്ലിം സമൂഹം ഈപ്പച്ചനോട് കടപ്പെട്ടിരിക്കുന്നു. ഇത്രയെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതിന്, നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഒത്തൊരുമയ്ക്ക് വേണ്ടി, മതസൗഹാർദ്ദത്തിന് വേണ്ടി നാല് വാക്ക് പറഞ്ഞതിന് എല്ലാ കാലത്തും എല്ലാവരും, പ്രത്യേകിച്ച് മതേതര ചിന്തയുള്ള മുഴുവൻ മനുഷ്യരും ഈപ്പച്ചനോട് കടപ്പെട്ടിരിക്കുന്നു. താങ്കൾക്ക് എല്ലാവിധ നന്മകളും നേരുന്നു. ദൈവം താങ്കളെ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.